അപ്പൊ നോമ്പ് തീരുന്ന വരെ പെരുന്നാൾക്കും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ ഐറ്റംസ് കൊടുന്ന് കാണിച്ചു തരും. അപ്പൊ ഓരോ ദിവസവും നമുക്ക് ഓരോരോ മോഡൽ ഡ്രസ്സുകൾ നമുക്ക് നോക്കി നോക്കാം. ഇന്നിപ്പോ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഓർഗൻ മെറ്റീരിയലിൽ വരുന്ന നല്ല കിടിലം പാർട്ടി വെയർ ആണ്. കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെ കണ്ണ് തള്ളി പോകും. അങ്ങനത്തെ നല്ല ഭംഗിയുള്ള പേൾ വർക്കും ത്രെഡും സീക്വൻസും ഒക്കെ വരുന്ന നല്ലൊരു അടിപൊളി, അതും നല്ല ഡിഫറെന്റ് വെറൈറ്റി കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ വലിച്ചിട്ടുണ്ടാതെ നമുക്ക് എന്ത് ചെയ്യാം, ഡ്രസ്സുകൾ കണ്ടു തുടങ്ങാം. അപ്പൊ welcome back to Hiqua Fashion. അപ്പൊ ആദ്യമായിട്ട് കാണിക്കാൻ പോണ ഈ ഒരു പച്ച കളർ ചുരിദാർ. ഈ കളറിന്റെ തന്നെ ഭംഗി ഞങ്ങൾക്ക് എത്രത്തോളം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിയില്ല. ചുരിദാർ നമുക്ക് വരികയാണെങ്കിൽ XXL സൈസിൽ വരുന്ന നല്ല പ്രീമിയം ചുരിദാർ. ഇതൊക്കെ മക്കളെ നിങ്ങൾ പെരുന്നാൾക്കാണ് പർച്ചേസിംഗ് ഇപ്പൊ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടുന്നാണ് തുടങ്ങിക്കോളി. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാല് ഇതൊക്കെ കണ്ട പുതിയ പുതിയ കളക്ഷൻസ് ആണ്, പുതിയ മോഡൽ ഡിസൈൻസ് ആണ് ഈ വരുന്നതൊക്കെ. പേളിന്റെ നല്ല വർക്കും ത്രെഡിന്റെ ഒക്കെ ത്രെഡും പേളും കൂടി ഇങ്ങോട്ട് ജോയിന്റ് ആയിട്ടുള്ള ഒരു മാരക ഐറ്റം. ഷോളും വരികയാണെങ്കിൽ ഷോൾ പൊതുവെ കണ്ട ഒരു വെറൈറ്റി സെറ്റപ്പാണ് വന്നിട്ടുള്ളത്. കാണിച്ചുതരാം. സ്കാൽപ്പ് വർക്ക് കണ്ട, ഇത് പൊതുവെ എന്താണ് ഇത് തലപ്പത്തായിട്ട് വരുന്നത്. പക്ഷെ ഈ സ്കാൽപ്പ് വർക്ക് ഈ റാറാ മോഡൽ വർക്ക് ഉണ്ടല്ലോ, ഈ വർക്ക് കണ്ട ത്രെഡ് ആയിട്ട് ആ മോഡൽ ചെയ്ത് വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡും ആ ഒരു ത്രെഡ് ആർട്ട് കൊടുത്തിട്ടാണ്. പിന്നെ പോരാത്തതിന് ആ ത്രെഡിന്റെ മറ്റൊരു ബൂട്ടാസ് വർക്കും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നോക്കിയേക്ക്, ഷോൾഡ് മാറ്റിയപ്പോ ഈ ചുരിദാർമുള്ള ഈ ഒരു വർക്ക് നോക്കിയേക്ക്, എല്ലാ സൈഡും എല്ലായിടത്തും കവർ ചെയ്തൊരു നല്ല കിടിലം വർക്കുകളാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് സ്ലീവും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും എല്ലാതും അതിൻ്റെതായ വൃത്തിക്കും ഭംഗിക്കും എല്ലാം കൊടുത്തിട്ട് ഒരു പ്യുവർ കിടിലം സാധനം, മാസീവ് ഐറ്റം. അതൊക്കെ പാന്റ് നോക്കുകയാണെങ്കിലും എല്ലാം XXL model. അപ്പൊ ഞാൻ വീണ്ടും പറയാ, XL XXL ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് മിസ്സാക്കരുത്. അപ്പൊ ഇതേപോലെയുള്ള കുറച്ച് കളർ ചേഞ്ചും ഡിഫറെന്റ് പാറ്റേണും കൂടി വരുന്ന നമുക്ക് കുറച്ച് ഐറ്റംസ് നോക്കി നോക്കാം. ഇതിന്റെ വില അത്രയും കുറവാണ്. ഇത്രയും നല്ലൊരു വർക്ക് വന്നിട്ട് ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1399 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് പെരുന്നാളാണ്, റമദാനാണ്, പൊളിക്കുങ്ങൾ നിങ്ങളുടെ ടൈമാണ്. അപ്പൊ നെക്സ്റ്റ് കാണിച്ചു തരാൻ പോണ നല്ല റെഡ് കളറാണ്. അതിന്റെ പാന്റാണ് വരുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ടോപ്പ് മാത്രം, ഈ ടോപ്പിന്റെ ഭംഗി മാത്രം നിങ്ങൾ കണ്ടോക്കി. ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു കുറവ് ഇതിനില്ല. അതാ പറയാനുള്ളത്, ഒരു കുറവില്ല. കാരണം ടോപ്പിന്റെ കാര്യം മാത്രം നോക്കുകയാണെങ്കിൽ ചെസ്റ്റിൽ വരുന്ന ഈ ഒരു പേൾ വർക്കും ത്രെഡ് വർക്കും നല്ല ഭംഗിയുണ്ട്. യോക്കിൽ വരുന്ന ഈ ഒരു ഭംഗി അതേ സാധനം തന്നെ ഈ പേൾ വർക്ക് അടിക്കും ഒക്കെ ഉണ്ട്. ഫുൾ പേൾ വർക്ക് അല്ല, ഇങ്ങനെ ഒരു ബൂട്ടാസ് ആയിട്ട് പേൾ വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ പൂവിന്റെ ഈ ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ത്രെഡ് ആണ്, ത്രെഡ് ആർട്ട് അടിപൊളിയാണ്. ലൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓർഗൻ മെറ്റീരിയൽ ആണ്, light organ, light weight organ ആണ്. കിട്ടിയ സാധനമാണ്, അടിപൊളി തന്നെ പറയാം. പിന്നെ ഇതിന്റെ ഷോള് കണ്ടോ, ചെറിയ ചെറിയ സ്കാലപ്പോട് കൂടിയുള്ള ഷോളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഷോളും ഈ ഒരു ടോപ്പും കൂടി ചേരുമ്പോഴുള്ള ഈ ഒരു ഭംഗി. ഇതിന്റെ ഫോട്ടോ ഒക്കെ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് XL size മാത്രമാണ്. അപ്പോൾ XL size M L XL ഈ ഒരു സാധനം പക്ക സ്യൂട്ടബിൾ ആണ്. എം എൽക്ക് ചെറിയൊന്ന് ആൾട്ടറേഷൻ മാത്രം ചെയ്യാണ്ടാവുള്ളൂ. ഷോർട്ടും ഒക്കെ പക്കയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1399 രൂപ. അതാ ഇതിന്റെ അതേ റേറ്റ്. സാധനം ഒരു രക്ഷയില്ല. ഈ റേറ്റിന് ഇങ്ങനെ ഒരു പാർട്ടി വെയർ കിട്ടുന്നുണ്ട്. എന്തായാലും പിന്നെ മറ്റൊന്നും ആലോചിക്കാൻ നിൽക്കരുത്. അപ്പൊ നെക്സ്റ്റ് ഇപ്പൊ കാണിച്ചതിന്റെ റെഡിന്റെ കളർ ചേഞ്ച് ഇതാ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ബ്ലാക്ക് പിന്നെ എല്ലാവർക്കും കണ്ടുപിടിക്കുന്ന ഒരു കളറാണ്. സ്ലീവ് ഒക്കെ കണ്ട, ഇതിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ തന്നെ കൊടുക്കുന്നുണ്ട്, അപ്പൊ അത് ശ്രദ്ധിച്ചോളി. ടോപ്പ് മാത്രം നോക്കുകയാണെങ്കിൽ ഇതാ ടോപ്പിന്റെ മാത്രം ഭംഗി, യോക്കിൽ വരുന്ന ഈ ഒരു വർക്കും എല്ലാം ഞാര കയറ്റും. ഇനി ഷോളും കൂടി കണ്ട, സ്കാലപ്പോട് കൂടി വരുന്ന നല്ലൊരു ഷോളാണ്. ഓർഗന്റെ ലൈറ്റ് ഓർഗന്റെ ആണ്, തലയിൽ നിൽക്കൂല, അങ്ങനത്തെ ഒരു പേടി വേണ്ട. പിന്നെ ഓർഗൻ ഇപ്പൊ ട്രെൻഡ് ആണ് കേട്ടോ. ഈ പെരുന്നാൾക്ക് ട്രെൻഡ് ആകാൻ പോണ സാധനമാണ് ഇതാ ഈ ഓർഗന്റെ മെറ്റീരിയൽ. കഴിഞ്ഞ പെരുന്നാൾക്കേ ഉണ്ട്. പിന്നെ ഓർഗനൊക്കെ എക്കാലത്തും പാർട്ടി വെയർ പറഞ്ഞു കഴിഞ്ഞാൽ ഓർഗന്റെ പാർട്ടി വെയറിന് പ്രത്യേക വാല്യൂ ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ പാന്റ് നോക്കി നോക്കാം. ബ്ലാക്ക് കളറിൽ തന്നെ വരുന്ന നല്ല പാന്റാണ്. അത് രണ്ട് സ്ട്രേ. അപ്പോ നെക്സ്റ്റ് കളറാണ് ഇതാ നല്ല ഡാർക്ക് ഗ്രീന്, നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെയാണ് ഇത്. നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. സ്ലീവിലൊക്കെ കണ്ട ആ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഷോളും എൻഡിലും ഇതൊക്കെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. യോക്കിൽ ആ ഒരു എന്താ പറയാ പേൾ വർക്കും പിന്നെ അതേപോലെ തന്നെ ത്രെഡും കൂടി നല്ല ഭംഗിക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു കിടിലൻ സാധനം. പിന്നെ ഇതിന്റെ സൈസ് തന്നെ ഇതിന്റെ മൂന്നിന്റെ അപ്പൊ കാണിച്ച റെഡ്, ബ്ലാക്ക്, ഗ്രീനിന്റെ മൂന്നിന്റെയും സൈസ് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ XL size വരുന്നത്. 41 ഇഞ്ച് ചെസ്റ്റ് സൈസോട് കൂടി വരുന്ന XL സൈസിലുള്ള ഈ ഒരു ചുരിദാറിന് ലെങ്ത് വരുന്നത് വെറും 40 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ സ്ലീവിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ 20 ഇഞ്ചോളം സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ സാധനം പക്ക ക്ലിയർ ആണ്. നിങ്ങൾക്ക് സൈസ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ XL സൈസിലുള്ള ചുരിദാർ ആർക്കൊക്കെ എടുക്കാന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അത് M, L, XL ഈ മൂന്ന് ടീമായിരിക്കും അടിപൊളിയായിട്ട് എടുക്കുക. എം ആയിരിക്കും ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. ഇത് മൂന്നും 1399 രൂപക്ക് നിങ്ങൾക്ക് സ്വന്താക്കാം. പിന്നെ ഇതിന്റെ പാന്റ് ഞാൻ കാണിച്ചു തന്നില്ലല്ലോ, ഇതാണ് ഇതിന്റെ പാന്റ്. അപ്പോ ഇനി കാണിക്കാൻ പോണ ഒരു കളർ ലൈറ്റ് പിങ്കിൽ വരുന്ന എല്ലാവർക്കും കണ്ണിൽ പിടിക്കണ, കണ്ണിൽ പിടിക്കണ പോട്ടെ, അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിനോടൊരു മൊഹബത്ത് തോന്നുന്ന ഒരു ചുരിദാർ ഞാൻ കാണിച്ചു തരാം. ഇതാണ് മുതൽ. ഇത് നമ്മളെ വർക്ക് കണ്ടു കഴിഞ്ഞാൽ ഇത് പക്ക ഹെവി പാർട്ടി വെയർ ആണ്. പക്ഷെ ഇതിന്റെ റേറ്റ് കേട്ടാലോ, ഇത്രയും ചെറിയ വിലക്ക് റേറ്റിൽ ഒരു പാർട്ടി വെയർ ആവും. ഇങ്ങനെ ഒരു ഹെവി പാർട്ടി വെയർ കിട്ടുമോ നിങ്ങൾക്ക് ഇപ്പൊ ഡൗട്ട് അടിക്കും. എന്താ അതിന്റെ റേറ്റ് ഒക്കെ പറഞ്ഞുതരാം. ഫസ്റ്റ് ഇതിൽ ലൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓർഗനിന്റെ മെറ്റീരിയൽ ആ ഒരു നെറ്റ് കോട്ടിങ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ നെറ്റ് കോട്ടിംഗ് ആ പേൾ വർക്ക്, ത്രെഡ് വർക്ക് ഒക്കെ വന്നിട്ടുള്ളത്. സാറ്റിന്റെ ത്രെഡും നോർമൽ ത്രെഡും ഒക്കെ ആയിട്ട് സംഭവം ഒരു ഗംഭീര മാരക ഐറ്റം. ഈ സാധനത്തിന്റെ റേറ്റ് വരുന്നത് വെറും 1399 രൂപക്ക് ഇത്രയും നല്ലൊരു പാർട്ടി വെയർ എനിക്ക് തരും. ഇതിന്റെ സൈസ് നോക്കുകയാണെങ്കിൽ XXL size ആണ് വരുന്നത്. ചെസ്റ്റ് സൈസ് മറ്റേ പറഞ്ഞ പോലെ തന്നെ ചെസ്റ്റ് സൈസ് 44 ഇഞ്ചോളം ചെസ്റ്റ് സൈസ് ഉണ്ട്. അതിന്റെ പോലെ തന്നെ ചെസ്റ്റ് സൈസ് 44 ഇഞ്ച്. ടോപ്പിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ 41 ഇഞ്ച് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് നോക്കുകയാണെങ്കിൽ 19 ഇഞ്ച് സ്ലീവ് ഉണ്ട്. സ്ലീവിന്റെ ആ ഒരു എൻഡിലുള്ള വർക്കൊക്കെ നോക്കട്ടെ. ഞാൻ ഇതിന്റെ ഫോട്ടോ ഇതിലൊക്കെ കൊടുക്കേണ്ടത് അടിപൊളിയായിട്ടാണ്. കിടില സാധനമാണ് ഇത്. വെറും 1399 രൂപ ഇങ്ങനത്തെ സാധനം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊന്നും ചിന്തിക്കരുത്, വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. അടിയിലാണ് ഞാൻ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിരിക്കണേ. ആ വാട്സ്ആപ്പ് നമ്പർക്ക് ആ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് തന്നാൽ മാത്രം മതി. അപ്പൊ നമുക്ക് ഇതിന്റെ പാന്റ് ഞാൻ കാണിച്ചു തന്നിട്ടില്ല, കണ്ടോ.
നല്ല ലൈറ്റ് പിങ്ക് കളറാണ്. എല്ലാവർക്കും ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ടോ? ദാ ഈ രണ്ട് കളേഴ്സ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇട്ട് തരാണ്. ഏതാ വേണ്ട എടുത്തോ, രണ്ട് ബോണസ് നിങ്ങൾക്ക്. നെക്സ്റ്റ് കളർ ഇതാ നല്ല പീകോക്ക് ഗ്രീൻ കളറാണ് വരുന്നത്. ഇത് മക്കളെ ഒരു പൊളി സാധനം കേട്ടോ. ഇത് നോക്കി നോക്കി, ഈ ഒരു സാധനം മാത്രം നോക്കി, പേൾ വർക്ക് ഇട്ട് ഇങ്ങോട്ട് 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 ലങ്കി മറിച്ചിട്ട് ഇങ്ങനെ. പിന്നെ ഫുള്ള് പേൾ വർക്ക് ഒക്കെ ഇതാ എല്ലായിടത്തും പേൾ വർക്ക് വരുന്നുണ്ട്. എൻഡിലൊക്കെ വരുന്നുണ്ട്. ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല പീകോക്ക് ഗ്രീൻ കളർ. സ്ലീവിന്റെ എൻഡിലും ആ ഒരു വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് വർക്ക് ഇങ്ങനെ. ഇതൊക്കെ നിങ്ങൾ ഇട്ടാ തിളങ്ങും, അത്ര തന്നെ പറയാനുള്ളൂ. പിന്നെ ഇതിന് ഷോളിന്റെ എൻഡില് സ്കാൽപ്പും കാര്യങ്ങളൊന്നുമില്ല. ബട്ട് ആ സ്കാൽപ്പിന്റെ ഒരു വെറൈറ്റി മോഡലിൽ നല്ലൊരു ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ഷോള് ടോപ്പും ഒക്കെ ഇങ്ങനെ ചേരുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഇതൊരു മാരക ഭംഗിയാണ്. പിന്നെ ഇതിന്റെ പാന്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ XXL സൈസിൽ വരുന്നത്. നേരത്തെ കാണിച്ചതിന്റെ സെയിം സൈസ് ആണ് വരുന്നത്. XXL size, 44 inch chest size, 19 inch sleeve length, പിന്നെ ടോപ്പിന്റെ ലെങ്ത് 41 ഇഞ്ച് ടോപ്പ് ലെങ്ത് ഒക്കെ വരുന്ന നല്ലൊരു ചുരിദാർ. ഇതിന്റെ റേറ്റ് വരുന്നത് 1399 രൂപ ഉള്ളൂ. അപ്പൊ ഇനി ഞാൻ പറയുന്ന കേക്കി, ഇപ്പൊ റമദാന്, പെരുന്നാള്, ചെറുപെരുന്നാളൊക്കെ വരാൻ പോവാണ്. അപ്പൊ ഡ്രസ്സുകൾക്ക് കുത്തനെ വില കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ തരുന്ന റേറ്റ് നിങ്ങൾ എന്തായാലും കേട്ടിട്ടുണ്ടാവും. ഇത്രയും ചെറിയ വിലക്ക് റമദാനിന് മറ്റൊരു കടക്കാരും മറ്റൊരു ഷോപ്പുകാരും നിങ്ങൾക്ക് ഇങ്ങനൊന്നും തരൂല. അപ്പൊ ഞാൻ പറയാ, ഓഫർ റേറ്റ് ഒന്നല്ലത്, നമ്മൾ കൊടുക്കുന്ന റേറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് 1399 രൂപക്ക് നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഡ്രസ്സ് ഇവിടുന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് വേഗം ഓരോന്ന് ഏതാണോ ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന ഞാൻ വാട്സ്ആപ്പ് നമ്പർ അതാ കൊടുത്തിരിക്കണേ. ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങൾ ആ സ്ക്രീൻഷോട്ട് ആ വാട്സ്ആപ്പിൽ അയച്ചു തന്നാൽ മതി. ഇന്ത്യ പോസ്റ്റ് DTDC വഴി നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചേരും ഒരു 3-4 ദിവസത്തിന്റെ ഉള്ളിൽ. അപ്പോൾ വേറൊരു എക്കാശങ്കക്ക് നിൽക്കണ്ട, വേഗം തന്നെ ഓർഡർ ചെയ്തോളി. ഇഷ്ടമായോ ഓർഡർ ചെയ്യുക. പിന്നെ നമ്മുടെ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്ത് തിരൂർ റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഷോപ്പിൽ വരാൻ നോക്കാം. ഇല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്ത് മറ്റും നിങ്ങൾക്ക് ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാം. ഓൾ are welcome, അത്ര തന്നെ. അപ്പൊ ഇനിയും നല്ല അടിപൊളി കളക്ഷൻ ആയിട്ട് ഞാൻ ഇനിയും വരും. ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പെരുന്നാൾക്ക് ഞങ്ങൾക്ക് ഇനി വില കൂടാ ഒരു അങ്ങനത്തെ ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ലാഭമുള്ള പരിപാടി നമ്മൾ ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് അടുത്ത ഐറ്റം ഞാൻ വരാം. ഓക്കെ.